Hi viewers, welcome back Archana World. ഇനി ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യും. ആദ്യം നിങ്ങളുടെ എനർജി നോക്കാം. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ആ ഒരു ബന്ധമെന്ന് പറയുന്നത് വളരെ ദൃഢമായിട്ടുള്ള ബന്ധമാണ്. പെട്ടെന്ന് തകരുന്ന ബന്ധമല്ല നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും ബന്ധമെന്ന് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നുന്നു. അതേപോലെ നിങ്ങൾക്ക് നെഗറ്റീവും തോന്നുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ ഒരു ഒറ്റപ്പെടൽ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ട് നെഗറ്റീവ് ചിന്തിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്കിടയിൽ പല അങ്ങനെയുള്ള സിറ്റുവേഷൻസും വരുന്ന കാരണം നിങ്ങൾ നെഗറ്റീവ് ചിന്തിക്കുന്നു. എന്റെ ബന്ധം അത്രയ്ക്ക് ദൃഢമല്ലേ, അതുകൊണ്ടാണോ എനിക്ക് ഓരോ സമയമാകുമ്പോഴും reaunion സമയമാകുമ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് സിറ്റുവേഷൻ എന്റെ അടുത്ത് വരുന്നു, നമ്മുടെ ബന്ധം മോശമാകുന്നത്, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് നെഗറ്റീവ് ചിന്തിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് നെഗറ്റീവ് ചിന്തിച്ച് ഇനി നെഗറ്റീവ് സംഭവിക്കുമോ എന്നും നിങ്ങൾ ചിന്തിക്കുന്നു. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നെഗറ്റീവ് ചിന്തിക്കുന്നത് നിർത്തുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, ഇന്നും എനിക്കതാണ് പറയാനുള്ളത്. കാരണം നിങ്ങൾ നെഗറ്റീവ് ചിന്തിച്ച് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത് മെയിനായിട്ട് ഇപ്പോഴും സെപ്പറേഷനിലിരിക്കുന്ന ആൾക്കാരാണ്. അതായത് നിങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്റെ പേഴ്സന്റെ മെസ്സേജ് വന്നെങ്കിൽ, കോൾ വന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവരാണ് ഇപ്പോഴും സെപ്പറേഷനിലിരിക്കുന്നവരാണ് ഈ കൂടുതലായിട്ട് ഇന്നത്തെ ദിവസം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങൾ എവിടെയെങ്കിലും പള്ളിയിൽ അല്ലെങ്കിൽ അമ്പലത്തിൽ, അതായത് പോസിറ്റിവിറ്റി കിട്ടുന്ന സ്ഥലത്ത്, സ്പിരിച്വലായിട്ടുള്ള സ്ഥലത്ത് പോയി പ്രാർത്ഥനകൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവിടെ നിങ്ങൾക്ക് ഇരിക്കാൻ കുറേ നേരം ഇരിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ വിഷമങ്ങളെല്ലാം ഭഗവാനോട് പറയാം. ആ ഒരു സ്ഥലത്തിരിക്കാൻ നിങ്ങൾ കൂടുതൽ ഇഷ്ടപ്പെടും ഇന്നത്തെ ദിവസം. വീട്ടിലായാലും നിങ്ങൾ ഒറ്റയ്ക്ക് ഒരു റൂമിലിരുന്ന് തനിച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് പേടി നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുമോ എന്നതാണ്. അതായത് നിങ്ങളുടെ പേഴ്സിനെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയാണ് നിങ്ങളെ ഈ ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ കൊണ്ടുവന്നതും ഈ ഒരു ഒറ്റപ്പെടൽ നിങ്ങൾ ഇന്നത്തെ ദിവസം അനുഭവിക്കുന്നതിന്റെ മെയിൻ കാരണം. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഭയങ്കര ഓവർ പൊസസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേഴ്സിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ കോണ്ടാക്റ്റിലുള്ളവരാണ് എങ്കിൽ നിങ്ങൾ ഓവറായിട്ട് നിങ്ങളുടെ പേഴ്സിനെ കുറിച്ച് ചിന്തിച്ച് ഓവർ പൊസസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇന്നത്തെ ദിവസം എന്റെ പേഴ്സൺ ആഹാരം കഴിച്ചു, അവരുടെ അവസ്ഥ ഇപ്പോൾ എന്താണ്, അങ്ങനെ ചുമ്മാ അവരെ വിളിച്ച് കെയർ ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുന്നത് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ നിങ്ങൾ കുറച്ചൊന്ന് കൺട്രോൾ ചെയ്യുക നിങ്ങളുടെ ഈ ഒരു എനർജിയിൽ. കാരണം എല്ലാവർക്കും അവരുടേതായ ഒരു സ്പേസ് നമ്മൾ കൊടുക്കണം. കൂടുതലായിട്ട് നമ്മൾ പൊസസീവായാൽ നമുക്ക് തന്നെ അത് വിനയായിട്ട് വരും. അതുകൊണ്ട് ഇങ്ങനെ ഓവർ പൊസസീവ് ആകുന്നത് ഇന്നത്തെ ദിവസം നിങ്ങൾ കുറയ്ക്കുക. നിങ്ങൾ കൂടുതലായിട്ട് അവരെ ചേസ് ചെയ്യാൻ പോവുകയാണെങ്കിൽ അവർക്ക് തോന്നും ഇതിനേക്കാട്ടി ഭേദം ബ്ലോക്കായിട്ടിരിക്കുന്നത് തന്നെയായിരുന്നു, അല്ലെങ്കിൽ സെപ്പറേഷനിലായിട്ടിരിക്കുന്നത് തന്നെയായിരുന്നു എന്ന് അവർക്ക് തോന്നും. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും അവരെ ചേസ് ചെയ്യാൻ പോകരുത്. അവർക്ക് നിങ്ങളുടെ ആവശ്യമുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും, അല്ലാതെ നിങ്ങൾ ചേസ് ചെയ്യാൻ പോകരുത് അവരൊരിക്കലും.
ഇവിടെ ഇന്നത്തെ ദിവസം വർക്ക് പ്രഷർ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണം, അത് നിങ്ങൾക്ക് പോകാൻ പറ്റാതെ വീട്ടിൽ നിന്ന് പ്രഷർ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പ്രഷർ, അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നു. ഭയങ്കരമായിട്ട് പ്രഷർ ഇന്നത്തെ ദിവസം അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം സഡനായിട്ട് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും ന്യൂസ് നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആരുടെയെങ്കിലും ആക്സിഡൻറ്റ്, അല്ലെങ്കിൽ ആരെ സഡനായിട്ട് എന്തെങ്കിലും കേസിൽ ആരെങ്കിലും പെട്ടു, അങ്ങനെയൊക്കെ എന്തോ ഒരു നെഗറ്റീവ് ന്യൂസ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കേൾക്കേണ്ടതായിട്ട് വരും. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ എനർജിയെ കാമായിട്ട് വയ്ക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങൾ ആരെയൊക്കെയാണോ പ്രേ ചെയ്യുന്നത് അവരൊന്നും നിങ്ങൾക്ക് നീതി ജസ്റ്റിസ് തരുന്നില്ല എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾ ഭഗവാനോടെല്ലാം പ്രാർത്ഥിക്കുന്നു, ഭഗവാൻ നിങ്ങൾക്ക് നീതി തരുന്നില്ല എന്നൊക്കെയാണ് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തോന്നുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം ഇവർക്ക് ഇവരുടെ ഭാഗ്യത്തിനെ കുറിച്ച് ആലോചിച്ച് ദേഷ്യം വരികയാണ്. കാരണം ഇവർ ഭാഗ്യത്തിൽ ഓരോന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു, പക്ഷേ അടുത്ത സമയം അതൊന്നും നടക്കുന്നില്ല. അത് കാരണം ഇവർ വിഷമിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി. ഇവിടെ ഇവർ സ്വന്തം ഭാഗ്യത്തെ കുറ്റപ്പെടുത്തുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്ന ദിവസം. എന്താ എന്റെ ഭാഗ്യത്തിൽ പൈസയില്ല, റെക്കഗ്നേഷൻ ഇല്ല, നെയിം ഫ്രെയിം ഒന്നും തന്നെയില്ല, ഞാൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സ്നേഹം തിരിച്ചെനിക്ക് ലഭിക്കുന്നതായിട്ട് ഒന്നും തന്നെയില്ല, എന്റെ ഭാഗ്യം എന്താ ഇങ്ങനെ ആയിപ്പോയത്, ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. ഇവരുടെ ഭാഗ്യത്തിനെ ഇവർ തന്നെ കുറ്റപ്പെടുത്തുന്നതായിട്ടുള്ള ഒരവസ്ഥ. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി ഇന്നത്തെ ദിവസം കുറച്ച് ഹെവി ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് രാവിലെ എണീച്ചപ്പോൾ തന്നെ എന്തെങ്കിലും മോശം വാർത്ത കേട്ട് ഇവരുടെ മൊത്തം സന്തോഷവും പോയി, ഇനി എങ്ങനെ ഇന്നത്തെ ദിവസം തള്ളി നീക്കും എന്നൊക്കെ ഉള്ള ആലോചിച്ചുള്ള ടെൻഷൻ, വിഷമം, എന്തോ ഒരു ഹെവി എനർജി തന്നെയാണ് ഇന്നത്തെ ദിവസം ഇവർക്ക്. ഇവിടെ ലോങ് ജേർണി ഇൻഡിക്കേറ്റഡ് ആയിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ പേഴ്സൺ പെട്ടെന്ന് ഇന്നത്തെ ദിവസം എവിടെയെങ്കിലും പോകേണ്ട അവസ്ഥ വരിക, ഇവർക്ക് അവിടെ പോകാൻ താല്പര്യമില്ല, പക്ഷേ ഇവർക്ക് പോയേ പറ്റത്തുള്ളൂ, അങ്ങനെ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ രണ്ട് സിറ്റുവേഷനിൽ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുന്നതായിട്ട്. ഒരു സൈഡ് എങ്ങനെയെന്ന് വെച്ചാൽ റെസ്പോൺസിബിലിറ്റി, അതായത് ഭയങ്കരമായിട്ട് പ്രഷർ, റെസ്പോൺസിബിലിറ്റി അങ്ങനെയൊക്കെയുള്ള ഒരു സൈഡ് അൺകണ്ടീഷണലായിട്ടുള്ള സ്നേഹം ലഭിക്കുന്നു. അവിടെ ഇവർക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുന്നു. മറ്റിടത്ത് ഇവർക്ക് ഒട്ടും സമാധാനവും സന്തോഷവും ലഭിക്കുന്നില്ല. അങ്ങനെ രണ്ട് സിറ്റുവേഷനിൽ സഫറിങ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി നോക്കുമ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ഓം നമസ്തേ. Thank you so much.